Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ഛനും മോളും കൂടി ആദർശിനെ തകർക്കുന്നതും അതുപോലെ അനന്തപുരിയെ തകർക്കുന്ന കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ്റെ കഴിവിനെ പറ്റിയും പവറിനെ പറ്റിയൊക്കെ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. ഈ ഡീൽ ഉറപ്പിക്കാൻ ആദർശിന് പകരം അനന്തമൂർത്തിക്ക് പോകേണ്ടിയും വന്നേനേന്നും പറഞ്ഞു. പക്ഷേ കാര്യങ്ങളെല്ലാം ഒരു ചെറിയ തോതിൽ പാളിപ്പോയെന്ന് പറയുമ്പോൾ അങ്ങനെ അച്ഛനെ മറികടക്കാനും മാത്രം കഴിവുള്ള മുത്തശ്ശനെ ഇവിടെ നമുക്ക് പരാജയപ്പെടുത്താൻ കഴിയുമോ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ അയാളുടെ കാര്യത്തിൽ പറ്റത്തില്ല. ഡീൽ ഉറപ്പിക്കാൻ പോകുന്നത് അയാളുടെ കൊച്ചുമോനാണെന്ന് പറയുമ്പം മുത്തശ്ശനോളം കഴിവും പ്രാപ്തിയുള്ള ആളാണ് ആദർശേട്ടൻ എന്ന് അവന്തിക പറയുമ്പം അതൊക്കെ എനിക്കറിയാലോ മോളെ, എന്തായാലും മുംബൈയിൽ ഒരു വാശിയേറിയ മത്സരം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് ഇയാൾ മോളോട് പറയുന്നു. 5 കൊല്ലത്തേക്കാണ് US company deal ഉറപ്പിക്കാൻ പോകുന്നതെന്നും കോടികളുടെ ബിസിനസ്സാണ്, ആ ഡീൽ കഴിയുമ്പോൾ തന്നെ അത് വാർത്തയാകും എന്ന കാര്യവും ഇദ്ദേഹം പറയുന്നു. അതോടെ ആരാണോ അവിടെ വിജയിക്കുന്നത് അവരുടെ ഷെയർ കുതിച്ചുയരുകയാണ് ചെയ്യാൻ പോകുന്നതെന്നും പറഞ്ഞു. മൂർത്തീസ് ജ്വല്ലറിക്ക് ആ ബിസിനസ് നഷ്ടപ്പെട്ടു പോയാൽ ഇപ്പൊ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഗ്രാഫ് കുറച്ചുകൂടി താഴുമെന്ന് സാരം. മനസ്സിലായോ എന്ന് ചോദിക്കുക. അങ്ങനെ അച്ഛനും മോളും ഭയങ്കര സന്തോഷത്തിലാണ്. പിന്നെ അങ്ങനെ ഒന്ന് സംഭവിച്ചാൽ രണ്ടുണ്ട് ഗുണങ്ങൾ. ഒന്ന്, മൂർത്തീസ് ജ്വല്ലറിയുടെ പതനം സംഭവിക്കും. പിന്നെ ആദർശിൻ്റെ മൂർത്തിയുടെ കൊച്ചുമോൻ്റെ പുറത്തേക്കുള്ള പോക്ക്, അതായത് ജ്വല്ലറിയിൽ നിന്ന് കൊച്ചുമോനെ മുത്തശ്ശൻ മാറ്റി നിർത്തേണ്ടി വരുമെന്ന് സാരം. അപ്പൊ ആദർശേട്ടൻ്റെ കാര്യത്തിൽ ഒരുപാട് വിട്ടുവീഴ്ച ചെയ്യുന്ന കൂട്ടത്തിലാ മുത്തശ്ശൻ എന്ന് അവന്തിക പറയുമ്പം എന്ത് വിട്ടുവീഴ്ചയെന്നാ മോൾ ഈ പറയുന്നത്? ആദർശ് കമ്പനി ഏറ്റെടുത്തതിന് ശേഷം മൂർത്തിയെക്കാളും നല്ല പ്രകടനമാണ് അവൻ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിനോടുള്ള മതിപ്പ് അവന് കൂടത്തില്ലേന്ന് ചോദിച്ചു. അപ്പൊ പിന്നെ അങ്ങനെയൊക്കെയല്ലേ സംഭവിക്കത്തുള്ളൂ. പക്ഷേ ആദർശിന്റെ തെറ്റുകൊണ്ട് ജ്വല്ലറിക്ക് ഒരു വീഴ്ച സംഭവിച്ചാൽ അത് അനന്തമൂർത്തിക്ക് സഹിക്കാൻ കഴിയില്ല. ഞാൻ മോളോട് പറഞ്ഞിട്ടില്ലേ, ബിസിനസ്സിനെയും കുടുംബത്തെയും കൂട്ടിക്കുഴയ്ക്കാത്ത സ്വഭാവമാണ് അയാളുടേതെന്ന്. അതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ടാണ് നമ്മുടെ ആൾക്കാർ മുംബൈയിലേക്ക് പോയിരിക്കുന്നതെന്നും അച്ഛൻ മോൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. അമേരിക്കൻ മലയാളികൾക്ക് ട്രഡീഷണൽ ഓർണമെന്റ്സിനോട് താല്പര്യം കൂടുതലാണെന്നും അത്തരം ആഭരണങ്ങളെ മൂർത്തി ജ്വല്ലറിയുടെ ഒരു ട്രേഡ് മാർക്കാണെന്ന കാര്യമൊക്കെ മോളോട് അച്ഛൻ ഇങ്ങനെ പറയുക കേട്ടോ. അതുകൊണ്ട് ഈ ബിസിനസ്സിൽ നമ്മളെക്കാളും മുൻതൂക്കം അവർക്ക് തന്നെയാണെന്നും അച്ഛൻ പറഞ്ഞു കൊടുക്കണു. അതുകൊണ്ടാ ഞാൻ ഈ കാര്യത്തിൽ ഒരു സംശയം പ്രകടിപ്പിക്കുന്നതെന്നും പറയുന്നു അച്ഛൻ. പിന്നെ നമുക്ക് നോക്കാം മോളെ എവിടം വരെ പോകുമെന്ന്. ഇവിടെ നമുക്കൊരു പരാജയം സംഭവിച്ചാൽ അത് നമുക്ക് ഒരു പരാജയമൊന്നും അല്ല, ഇനിയും ഇതുപോലെയുള്ള ഒരുപാട് ഡീലുകൾ വരാൻ കിടക്കുകയാണെന്നൊക്കെ പറയുമ്പം എൻ്റെ അമ്മയും അഭിയേട്ടനും ഒക്കെ ഇപ്പൊ വെറും വീട്ടുജോലിക്കാരാണെന്നും അങ്ങനെയാ അവരെല്ലാവരും അവരെ കാണുന്നതെന്നൊക്കെ മകൾ അച്ഛന് പറഞ്ഞു കൊടുക്കുക. അത്രയ്ക്ക് പ്രതികാര ബുദ്ധിയോടെയാ മുത്തശ്ശനും ആദർശേട്ടനും ഒക്കെ പോകുന്നത്. എല്ലാവരും പറയുന്നത് പോലെ എൻ്റെ അമ്മ ആ വീട്ടിലൊരു അംഗം അല്ലാത്തത് കൊണ്ട് തന്നെയാണ് അവന്തിക പറയുമ്പം ആ വീട്ടിലെ അംഗമല്ലാത്ത മോളുടെ അമ്മ വീട്ടുകാരത്തി ആവുന്നൊരു സമയം വരും.
ആ കുടുംബത്തിലെ മൂർത്തിക്കും മൂർത്തിയെ സ്നേഹിക്കുന്നവർക്കും സ്ഥാനമില്ലാതാകുന്ന ഒരു സമയവും വരും, മോള് നോക്കിക്കോ. അങ്ങനെ ഒരു ദിവസം എൻ്റെ മുന്നിലുണ്ട് മോളെ എന്ന് അച്ഛൻ മോളോട് പറഞ്ഞു കൊടുക്കുന്നു. അതിനെ തടയാൻ ഇനി ആർക്കും സാധിക്കില്ല എന്നൊക്കെ അച്ഛൻ പറഞ്ഞു കൊടുത്ത് മോക്ക് വലിയ പ്രതീക്ഷകളും കാര്യങ്ങളൊക്കെ കൊടുക്കുവാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ആ കാര്യവും പ്ലാൻ ചെയ്ത് അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നയനയാട്ടോ. അപ്പോൾ ദേവയാനി നയനയും കൂടി ഇരുന്നിങ്ങനെ സംസാരിക്കുക. ഇപ്പോൾ ആദർശേട്ടനേക്കാളും ടെൻഷനാണല്ലോ അച്ഛനും ഇളയച്ചനും ഒക്കെ എന്ന് നയന ദേവയാനിയോട് പറയുമ്പം അതുപോലെ ടെൻഷനെ എനിക്കും ഉണ്ട് മോളെ എന്ന് ദേവയാനി പറഞ്ഞു. പിന്നെ അവർക്ക് രണ്ടുപേർക്കും കുട്ടിക്കാലം മുതലേ അച്ഛൻ്റെ സ്വഭാവം അറിയാമല്ലോ. ആദർശിൻ്റെ സ്ഥാനത്തിന് മറ്റൊരാൾ MD ആയി വരുന്നത് മോളൊന്ന് ആലോചിച്ച് നോക്കിക്കേ എന്ന് ദേവയാനി നയനയോട് പറയുന്നു. ഇതുവരെ അങ്ങനെ ഒരു സംഭവമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ ഇത് കേട്ടപ്പോൾ നയനയ്ക്ക് ഭയങ്കര വിഷമം. പക്ഷെ ഉണ്ടായേനെ എന്നാണെന്നറിയാവോ, ജയേട്ടനും അജയനും കമ്പനിയുടെ തലപ്പത്തിരിക്കാൻ പറ്റില്ല എന്ന് അച്ഛന് തോന്നിയ സമയത്ത് അച്ഛന് ശേഷം മറ്റൊരാൾ കമ്പനിയുടെ MD ആയേനെ ആദർശ് കഴിവ് തെളിയിച്ചില്ലായിരുന്നെങ്കിൽ. കമ്പനിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ലാത്ത സ്വഭാവമാണ് അച്ഛൻ്റേതെന്നും പിന്നെ അച്ഛനത് നന്നായിട്ട് അറിയുകയും ചെയ്യാം. അതുകൊണ്ടാണ് ആദർശ് പരാജയപ്പെടണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നതെന്ന കാര്യവും ദേവയാനി നയനയോട് പറയുവാണ്. അപ്പം ഇതൊക്കെ കേട്ട് ഇവരിങ്ങനെ ഇരിക്കുമ്പോഴാണ് അഭി പുറത്ത് പോയിട്ട് വരുന്നത്. അങ്ങനെ അമ്പലത്തിൽ പോയിട്ട് രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് വരുമ്പം ഇവർ എങ്ങോട്ട് പോയതാ? രണ്ടും കൂടെ അമ്പലത്തിൽ പോയതാ. ഇവനിങ്ങനെ അമ്പലത്തിൽ കയറി ഇറങ്ങിയിട്ടൊക്കെ വല്ല കാര്യമുണ്ടോ? കയ്യിൽ പ്രസാദമൊക്കെ ഉണ്ടല്ലോ എന്ന് നയന ഇങ്ങനെ അവിടെ ഇരുന്ന് ദേവയാനിയോട് പറയൂ കേട്ടോ. രണ്ടെണ്ണം ഒരു ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ വരുവാണ്. അവിടെ ആദർശ തകരണേ നശിക്കണേ എന്നൊക്കെ പ്രാർത്ഥിച്ച് വഴിപാടൊക്കെ നടത്തിയിച്ച് വരുന്നതല്ലേ. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ കയറി വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ദേവയാനി നയന എഴുന്നേറ്റ് അങ്ങ് ചെന്നു. അമ്പലത്തിലൊക്കെ പോയോ എന്ന് ചോദിച്ചു. അമ്പലത്തിലെ പ്രസാദം കാണുമ്പോൾ അറിയത്തില്ലേ ഏട്ടത്തി പോയി കാണുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പം നീയൊക്കെ പോയിട്ട് എന്താ പ്രാർത്ഥിച്ചത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. നിന്റെ മോൻ കമ്പനിയിൽ ഇപ്പോൾ ആരുമല്ല, അവൻ അനിയൻ തന്നെ അവനെ പുറത്താക്കി. അതുകൊണ്ട് അതേ ഗതി തന്നെ ഈ വീട്ടിലുള്ള മറ്റുള്ളവർക്കും വരണമെന്ന് നീയൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ടാവുമല്ലേ എന്ന് ചോദിക്കുമ്പം അയ്യോ അങ്ങനെയൊന്നും പ്രാർത്ഥിക്കാനൊന്നും അല്ല ഏട്ടത്തി ഞാൻ പോയത്, ഇവന് നല്ല ബുദ്ധി കൊടുക്കണേ ഭഗവാനേ എന്ന് പറയാനാണെന്ന് ജലജ പറയുമ്പോൾ പറഞ്ഞു ദേവയാനി ചിരിച്ചു. അതിന് ഭഗവാൻ മാത്രം വിചാരിച്ച് പോരപ്പച്ചി, ദേ ഇവനും കൂടി വിചാരിക്കണമെന്ന് അഭി അന്നേരം പറയൂ കേട്ടോ. പിന്നെ അപ്പോഴേ അമ്പലത്തിൽ പോയി പൂജയും വഴിപാടും ഒക്കെ നടത്തിയല്ലോ. ഇനിയിപ്പോൾ ഇവിടെയും ചില പൂജകളൊക്കെ ഉണ്ട്. മറ്റന്നാൾ ആദർശ് പോകുന്നതിന് മുൻപ് പിന്നെ അതിനു വേണ്ടുന്ന പൂജാ സാമഗ്രികളൊക്കെ വാങ്ങിക്കണമെന്നും അതിൻ്റെ ഒരു ലിസ്റ്റ് ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ടെന്നും ദേവയാനി അബിയോട് പറയുമ്പോൾ അമ്മായി പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത് കേട്ടോ. അത് നവ്യ എന്നോട് എപ്പോഴും ചോദിക്കാറുണ്ട് അടിമപ്പണി ചെയ്യുന്നത് എന്തിനാണ്, അടിമപ്പണി ചെയ്യുന്നത് എന്തിനാണെന്ന്. അവളോട് മറുപടി പറഞ്ഞ് ഞാൻ മടുത്തു, എനിക്ക് പറ്റുന്നില്ല അമ്മായി. അപ്പം അതുപോലെ തന്നെ ഞാൻ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത് എന്തിനാണെന്നും ചോദിക്കുന്നുണ്ടോ എന്ന് ജലജയും പറഞ്ഞു. അങ്ങനെ ചോദിക്കുമ്പോൾ അതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് നിനക്കൊക്കെ ഇങ്ങ് പറഞ്ഞാലെന്താ കുഴപ്പം?
പിന്നെ അത് പറയാൻ പറ്റാത്തിടത്തോളം കാലം ഞങ്ങൾ പറയുന്നത് നിങ്ങൾ രണ്ടുപേരും കേൾക്കേണ്ടി വരുമെന്ന കാര്യം ദേവയാനി ഇങ്ങനെ പറയുക കേട്ടോ. രണ്ടും തലയും കുമ്പിട്ട് ഇങ്ങനെ നിന്ന് കേൾക്കുക, അല്ലാണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഈ വീട്ടിനകത്ത് അങ്ങനെ ആരും മിടുക്കരാവണ്ട. ഇവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം ഇവനും ഇവനെ വളർത്തിയ നീയും അനുഭവിച്ചേ പറ്റുള്ളൂ എന്ന കാര്യവും ദേവയാനി പറയണു. കുറേ നാൾ കൂടിയാ കുടുംബത്തിലൊരു പൂജ നടത്താൻ പോകുന്നത്. അതിന് വേണ്ടുന്നതെല്ലാം നീ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിച്ചേ പറ്റുള്ളൂ. അതിനുശേഷം വേറെയും ചില ജോലികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നീ വന്നിട്ട് ഞാൻ പറയാമെന്നും പറഞ്ഞു. ശ്ശേ, ഞങ്ങളെ കൊണ്ട് ശ്വാസം മുട്ടിച്ച് സത്യം പറയിക്കാനാണോ നിങ്ങളൊക്കെ നോക്കുന്നതെന്ന് ചോദിക്കുമ്പം അങ്ങനെയെങ്കിൽ അങ്ങനെ തന്നെ അപ്പച്ചി കരുതിക്കോ, നവ്യേച്ചോട് സത്യം പറയണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളതെന്ന കാര്യവും നയന പറയൂ കേട്ടോ. പിന്നെ എൻ്റെ അവസ്ഥയൊക്കെ എൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ അറിയാം. അതുകൊണ്ട് അമ്മ ചിലപ്പോൾ എല്ലാം വിളിച്ചു പറയോ ഇല്ലയോ എന്നൊന്നും പറയാൻ പറ്റത്തില്ലെന്ന കാര്യവും പറഞ്ഞു. അപ്പോഴത്തേക്കും ജലജ അബി ഇങ്ങനെ കണ്ണുരുട്ടി പിടിച്ച് നോക്കുക. തെറ്റ് ചെയ്യാതെ ഞങ്ങളൊക്കെ എന്തിനാടി നവ്യയുടെ വായിലിരിക്കുന്ന മുഴുവൻ കേൾക്കുന്നേ? അപ്പൊ പിന്നെ ഇതൊക്കെ നീയും നിന്റെ മോനും കൂടെ കേട്ടാ പോരേന്ന് ചോദിച്ചു. അപ്പൊ ഞങ്ങൾ കേട്ടോളാം, എല്ലാം കേട്ടോളാം, അമ്മ ഇന്ന് വെറുതെ ഇരിക്കുന്നുണ്ടോന്ന് അബി ജലജയോട് ചോദിക്കിയത് കേട്ടപ്പോ പേടിച്ചിട്ട് അമ്മായി എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ മതി, അത് ഞാൻ കൃത്യമായിട്ട് ചെയ്തോളാം അമ്മായി എന്ന് പറഞ്ഞ് ഇങ്ങനെ പറയുകയും ചെയ്തു. പക്ഷെ ഒരു അപേക്ഷയുണ്ട് അമ്മായി, ദേ അവൾ എന്നെ അമ്മയും ചോദ്യം ചെയ്യുമ്പോഴേ അതിനെന്തെങ്കിലും ഒരു ഉത്തരം അമ്മായി ഏട്ടത്തെയും കൊടുക്കണം, അത്രേ എനിക്ക് പറയാനുള്ളൂ. അതല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ അത് ശരിയാണെന്ന് അവളുടെ മുന്നിൽ വെച്ചൊന്നും സമ്മതിക്കെങ്കിലും വേണം. ഇവന് വേണ്ടി നമ്മൾ കള്ളം പറയണമെന്നാ ഇവൻ പറഞ്ഞു വരുന്നത്. അപ്പം നമുക്ക് നോക്കാടെ മോനെ എന്ന് ദേവയാനി ഇപ്പം ഞാൻ പറഞ്ഞത് നീ പോയി ചെയ്തിട്ട് വരാനും പറഞ്ഞു. അതുപോലെ തന്നെ നീ ഈ വേഷം മാറിയിട്ട് പൂജാ മുറി ഒന്ന് വൃത്തിയാക്കുകയും വേണമെന്ന് പറഞ്ഞു. ശരിയെന്നും പറഞ്ഞു അഭി അകത്തേക്ക് കയറി പോവുക. കൂടെ പുറകെ വാലി പോലെ ജലജയും പോയി. അവർ രണ്ടുപേരും അങ്ങ് കയറി പോയിട്ട് ഇതുകൊണ്ടാണ് ഞാൻ അമ്മയോട് പറഞ്ഞു കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാൽ മതിയെന്നും, എന്നാൽ പിന്നെ പുറത്ത് റൂം എടുത്ത് താമസിക്കാവിടാ, ഇങ്ങ് വന്നേ ഇങ്ങോട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ജലജ മോനെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോവാട്ടോ. അവർ രണ്ടുപേരും അങ്ങ് കയറി പോയി കഴിഞ്ഞപ്പം അങ്ങനെ രണ്ടിനെയും വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നും കിടന്ന് നട്ടം തിരിയട്ടെ എന്നും ദേവയാനി നയനയോട് പറയുക. ആ സമയത്ത് പിന്നെ ഗോവിന്ദനെ കനകയെ കാണിക്കുന്നത്. അപ്പോൾ ഗോവിന്ദൻ ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ കനക അങ്ങോട്ടേക്ക് വന്നു. എന്താ ആലോചിക്കണ ഗോവിന്ദേട്ടാന്ന് ചോദിച്ചു. ഞാൻ അനന്തപുരിയിലെ കാര്യവും നവ്യയുടെ കാര്യമൊക്കെ ആലോചിക്കായിരുന്നു കനകെ. അവളെന്നാലും എല്ലാവരുടെയും മുഖത്ത് കരിവാരിത്തേച്ച് കളഞ്ഞല്ലോ എന്ന് പറയുമ്പോൾ ഗോവിന്ദേട്ടാ അതിൽ നിന്ന് അവളെ പിന്തിരിപ്പിക്കണമെങ്കിൽ അഭിയെ പറ്റിയുള്ള സത്യങ്ങൾ അവൾ അറിയണമെന്ന കാര്യം കനക ഗോവിന്ദേട്ടനോട് പറയണു. അതറിയിക്കാൻ നീയൊക്കെ പോയതായിരുന്നില്ലേ? എന്നിട്ട് നവ്യയുടെ സംസാരം കേട്ട് നീ അതിൽ നിന്നൊക്കെ പിന്മാറി പോരുകയല്ലായിരുന്നു എന്ന് ചോദിച്ചു. അത് നവ്യമോളായതുകൊണ്ടാണ് എനിക്ക് പേടി. പിന്നെ ഈ വീട്ടിനകത്തുള്ള മറ്റുള്ളവർ ചിന്തിക്കുന്നത് പോലെയൊന്നും അല്ല അവളുടെ ചിന്ത. ഗോവിന്ദേട്ടാ സത്യത്തിലേ എനിക്ക് പേടിയാ അവളുടെ സ്വഭാവം. എന്നെക്കാളും പേടിയാ നയനമോൾക്ക്. മൂർത്തി ജ്വല്ലറിയുടെ എതിരാളികളുമായിട്ടാണ് അവൾ ആ എഗ്രിമെന്റ് സൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്.
മൂർത്തി സാറൊക്കെ സത്യം പറഞ്ഞാൽ അതിനെതിരെ പ്രതികരിക്കാത്തതേ നയനയെ നമ്മളെയൊക്കെ ഓർത്തിട്ട് മാത്രമാണെന്നൊക്കെ ഇങ്ങനെ പറയുമ്പം ആ ഇടയ്ക്ക് അങ്ങോട്ടൊന്ന് പോണം, എന്നിട്ട് അഭിയെ അവൻ്റെ അമ്മയെയും വരച്ച വരയിൽ നിർത്തണം. എൻ്റെ നന്ദുമോൾ അപകടത്തിൽപ്പെട്ട് കിടന്നിട്ട് പോലും ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല നവ്യ. അപ്പോഴത്തേക്ക് നന്ദു പതുക്കെ അങ്ങോട്ടേക്ക് വന്നു. അതിനെനിക്ക് അവളോട് നല്ല നാല് വർത്തമാനം പറയണം എന്ന് പറയുമ്പം ദേ അമ്മേ, എനിക്ക് വേണ്ടി അമ്മ പോയി ആരെയും വഴക്കൊന്നും പറയാൻ നിൽക്കണ്ട കേട്ടോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നെ കാണാൻ ഇഷ്ടമല്ലാത്തവർ ഇങ്ങോട്ട് വരികയും വേണ്ട, എനിക്ക് ഒരു നിർബന്ധവും ഇല്ലെന്ന് പറയുമ്പോൾ മോളെ എങ്ങോട്ട് പോവാന്ന് ചോദിച്ചു. ഇപ്പൊ ചെറുതായിട്ടൊക്കെ നടക്കാച്ചാ, ഒന്ന് റോഡിലൂടെ നടന്നു നോക്കട്ടെ എന്ന് നന്ദു പറയുമ്പോൾ ആ ഞാനും കൂടെ വരണം മോളെ എന്ന് ചോദിച്ചു. ഏയ് വേണ്ടമ്മേ, ഞാൻ ദേ ഇവിടെ ഗേറ്റിന് പുറത്തേ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കത്തേ ഉള്ളൂ എന്ന് പറഞ്ഞു. ആ ശരി എന്നാ പോയി മോള് നടന്നിട്ട് വരാൻ പറഞ്ഞു. കനക നന്ദുവിനെ പറഞ്ഞു വിട്ടു. അപ്പോൾ എനിക്ക് ഈ സാധനത്തിനോട് ഓരോന്ന് പറയാൻ പേടി എൻ്റെ ഗോവിന്ദേട്ടാ എന്ന് കനക എന്തായാലും പറയാട്ടോ. ആ അപ്പോൾ ഒരു വട്ടം നിശ്ചയം വരെ എത്തിയതാ, പിന്നെ ഇനി പയ്യന്മാരെ പറ്റി എല്ലാം അറിഞ്ഞിട്ട് ആലോചനയായിട്ട് മുന്നോട്ട് പോയാൽ മതിയെന്നും അവളുമായി യോജിച്ചു പോകുന്ന ഒരുത്തൻ വേണമല്ലോ എന്ന് ഗോവിന്ദേട്ടൻ കനകയോട് പറഞ്ഞു. പക്ഷേ ഇപ്പോഴും അവളുടെ മനസ്സിൽ അനിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നതെന്ന് പറയുമ്പം അങ്ങനെയാണെങ്കിൽ ആ ബന്ധം നമുക്ക് നടത്താൻ പറ്റുമോ എന്ന് കനക ചോദിക്കുക. അതിനിനി പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്ന് പറയുമ്പം ശരി ഗോവിന്ദേട്ടാന്ന് പറഞ്ഞ് കനക ഇങ്ങനെ നിൽക്കുന്നു. ദേ ആ ഒരു കാര്യത്തെപ്പറ്റി നമ്മളിനി ചിന്തിക്കാനേ പാടില്ല കേട്ടോ എന്നും പറഞ്ഞു കൊടുത്തു. ശരിയെന്ന് പറഞ്ഞു കനകെ. ഈ സമയത്ത് നമ്മുടെ നന്ദു അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ അനി അവിടെ വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുക. അനിയെ കണ്ടപ്പോഴത്തേക്കും ഓടിച്ചെന്ന് നന്ദു, ആഹാ നടക്കാറൊക്കെ ആയല്ലേ എന്ന് ചോദിച്ചു. ആ മോടന്തി മോടന്തി നടക്കാമെന്ന് പറഞ്ഞു. ആരും കൂടെ വരാതിരുന്നത് ഭാഗ്യമായെന്ന് പറയുമ്പോൾ എനിക്ക് ഭീഷണിയൊക്കെ ഉള്ളത് കൊണ്ടേ അമ്മ കൂടെ വരുമെന്നായിരുന്നു എൻ്റെ പേടിയെന്ന് നന്ദു അനിയോട് പറയുക. ഇവിടെ പുറത്ത് മാത്രമേ നടക്കുന്നുള്ളൂ എന്ന് പറഞ്ഞത് കൊണ്ടാണ് വരാതിരുന്നതെന്നും പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് സംസാരിച്ചിട്ട് പോകാൻ നോക്കാനും പറഞ്ഞു നന്ദുവെ. അതെന്തൊരു പോക്കാടി, നിന്നെ എത്ര ദിവസങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഞാനൊന്ന് കാണുന്നത് എന്ന് അനി ചോദിക്കുമ്പം അന്നത്തെ കാര്യങ്ങൾ ഓർത്തിട്ടേ ഇപ്പോഴും എൻ്റെ നെഞ്ചിടിപ്പ് മാറിയിട്ട് പോലുമില്ല, നിനക്കറിയാവോ? കട്ടിലിനടിയിൽ നീ ഒളിച്ചിരിക്കുന്നത് എൻ്റെ അമ്മയെങ്ങാനും കണ്ടിരുന്നെങ്കിൽ ദേ അവിടം കൊണ്ടെല്ലാം തീർന്നേനേന്ന കാര്യം പറയുക കേട്ടോ. അപ്പൊ ഞാനാണ് അവിടെ വന്നതെന്ന് ഏട്ടത്തിക്ക് ചെറിയ സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുമ്പം ഏട്ടത്തിക്ക് മാത്രമല്ല എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ ആ സംശയമുണ്ട് എന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് പിന്നെ നോക്ക്, ആ വഴിക്കൊന്നും അവരുടെ ചിന്ത പോകാതിരിക്കാൻ വേണ്ടിയിട്ടേ ഞാൻ പരമാവധി ശ്രമിക്കുന്നൊക്കെ ഉണ്ടെന്നും പറഞ്ഞു. അത് കേട്ടപ്പം എനിക്കൊന്ന് ചിരിക്കാനാ തോന്നിയത്. അല്ല, വീട്ടിലെ കാര്യങ്ങളൊക്കെ എന്തായിടാ? ആദർശേട്ടൻ മുംബൈയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുക. ഇത്തവണ ഒരു വീഴ്ചയും ഏട്ടന് സംഭവിക്കരുതേ എന്നാണ് എല്ലാവരുടെയും പ്രാർത്ഥനയെന്ന് നന്ദുവിനോട് അനി പറഞ്ഞു. ഞാനും അച്ഛനും അമ്മയും ഒക്കെ അങ്ങനെ തന്നെയാടാ പ്രാർത്ഥിക്കുന്നത്. മുത്തശ്ശന് ഈ ഒരു ഫീൽഡിൽ അരനൂറ്റാണ്ടിലേറെയായിട്ടുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളും ഉണ്ട്. അത് വെച്ചിട്ട് മുത്തശ്ശൻ പറഞ്ഞു കഴിഞ്ഞു ഞങ്ങളുടെ ജ്വല്ലറിക്കും കുടുംബത്തിനും ഏതോ ഒരു പുതിയ ശത്രു ഉണ്ടെന്ന്. ആ അത് പിന്നെ കാണുമല്ലോടാ.
അതുകൊണ്ടല്ലേ ആദർശേട്ടനെ ദുബായിൽ ജയിലിലാക്കാൻ നോക്കിയത് എന്നിങ്ങനെ ചോദിക്കുമ്പം, എടി അതുമാത്രമല്ല, ദുബായിലെ ബിസിനസ് ഇടിഞ്ഞതോടെ മൂർത്തീസ് ഗ്രൂപ്പ് കമ്പനിയുടെ മാർക്കറ്റ് മുഴുവനായിട്ട് ഇടിഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ സാരമില്ലടാ, അപകടം മുൻകൂട്ടി കണ്ടതുകൊണ്ട് ആദർശേട്ടൻ അതിനെയൊക്കെ അതിജീവിച്ചു വരും, നീ നോക്കിക്കോളാൻ പറയുക നമ്മുടെ നന്ദു. മൂർത്തീസ് ജ്വല്ലറിയെ തറ പറ്റിക്കാനേ ആർക്കും പറ്റത്തില്ലടാ, കാരണമേ സ്വാർത്ഥത ഒട്ടുമില്ലാത്ത നിന്റെ ഏട്ടനാണ് അതിൻ്റെ MD. അതുകൊണ്ട് നീ അത് ഓർത്തൊന്നും പേടിക്കണ്ട. പിന്നെ അത്രയും കഴിവൊന്നും ഇല്ലെങ്കിലും നീ ഉണ്ടല്ലോ കൂടെ എന്ന് പറയുമ്പോൾ ഞാൻ അവരുടെയൊക്കെ വെറും തണൽ മാത്രമാടി, എന്നെ ഏൽപ്പിച്ച ബ്രാഞ്ചുകളൊക്കെ നയിച്ചുകൊണ്ട് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് അനി പറയുക. പിന്നെ നോക്ക്, അതൊക്കെ വിട്ടുകളാ. ഈ നവീൻ പിന്നീട് വിളിക്കുകയോ മറ്റോ ചെയ്തായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ എപ്പോഴും എന്നെ വിളിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാലേ നിനക്ക് എന്നെ വിളിക്കാൻ വിലക്കുള്ളത് കൊണ്ടേ നവീനേട്ടൻ വിളിക്കുന്നതാ ഇപ്പം ആകെയുള്ളൊരാശ്വാസം എന്ന് അനി ഇങ്ങനെ അനിയോട് നന്ദു പറഞ്ഞു. പിന്നെ നവീനേട്ടൻ വിളിക്കുമ്പോഴും അമ്മ ഓടി വന്ന് നോക്കാറുണ്ട് കേട്ടോ, നീയാണോ വിളിച്ചത് എന്നറിയാനായിട്ട്. ഇടയ്ക്ക് എന്നോട് ചോദിക്കുകയും ചെയ്തു, നിന്റെ നമ്പർ നവീൻ എന്നും പറഞ്ഞ് ഞാൻ സേവ് ചെയ്ത് വെച്ചിരിക്കുകയാണോ എന്ന് പോലും. പിന്നെ തിരിച്ചു വിളിക്കാൻ പറയുമ്പം വിശ്വാസമാകും എന്നിങ്ങനെ നന്ദു അനിയോട് പറയാം. എനിക്കാണെങ്കിൽ ടെൻഷനായിട്ടും പാടില്ല. അല്ല, അവൻ വിളിച്ചിട്ട് എന്താ നിന്നോട് പറയുന്നേ? അത് പിന്നെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാറൊന്നുമില്ല. അങ്ങേരൊരു വക്കീല്, ഞാനൊരു പോലീസ് ഓഫീസർ. അപ്പോൾ ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാടാ കൂടുതൽ സംസാരിക്കാറ്. എന്താ പിന്നെ? എടാ എനിക്കൊരു സംശയം ഉണ്ടടാ. എന്ത്? അതെ, ഇനി നവീനേട്ടൻ്റെ മനസ്സിലുള്ള പോലീസ് ഓഫീസർ ഞാനെങ്ങാനും ആയിരിക്കോ എന്ന് നന്ദു അനിയോട് ചോദിക്കുമ്പം അനിയൊന്ന് ഞെട്ടി. അല്ല, അങ്ങനെങ്ങാനും അവൻ പറഞ്ഞോ? ഏയ് പറഞ്ഞില്ല, പക്ഷെ എന്നെ പോലൊരു പോലീസ് ഓഫീസറെയാണ് നവീനേട്ടൻ സ്നേഹിക്കുന്നതെന്ന് പറഞ്ഞില്ലായിരുന്നോ? അതാ ഞാൻ പറഞ്ഞത്. അതിനിപ്പോ അങ്ങനെ തന്നെ ആണെന്നിരിക്കട്ടെ, അങ്ങനെയെങ്കിൽ നീ അതിനെ പോസിറ്റീവായിട്ട് എടുക്കുമോ എന്ന് അനി ചോദിക്കുമ്പം എപ്പോൾ എടുത്തെന്ന് ചോദിച്ചാൽ പോരെ എന്ന് നന്ദു അനിയോട് ചോദിക്കുക. അപ്പോഴത്തേക്ക് അനിയുടെ നെഞ്ചങ്ങ് ഇടിച്ചു കേട്ടോ. അനി ഭയങ്കരമായിട്ടതായി. അപ്പോഴത്തേക്ക് നന്ദു ഇങ്ങനെ അനിയെ നോക്കി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. എനിക്ക് ഭയങ്കര സങ്കടമായി അത് കേട്ട് കഴിഞ്ഞപ്പോൾ. ആ ഞങ്ങൾ വക്കീലും പോലീസ് ഓഫീസറും ഒക്കെ അല്ലേ, അപ്പം നിയമം കൈകാര്യം ചെയ്യുന്നവരുമാണല്ലോ, അങ്ങനെയുള്ളവർ ഒന്നിക്കുന്നതല്ലേടാ നല്ലത് എന്ന് നന്ദു അനിയോട് ചോദിക്കുമ്പം അനിയുടെ നെഞ്ച് പൊട്ടിപ്പോന്നല്ലോ. അപ്പം അനിയുടെ കാല് വാരി നന്ദു. അല്ല, ഇനിയിപ്പം അങ്ങേരുടെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ആദ്യം പറയുന്നത് നിന്നോടായിരിക്കുമല്ലോ. ഏയ് എന്നോടവൻ ഇതുവരെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് അനി അന്നേരം പറഞ്ഞു. ഇനി പറഞ്ഞാലോ? പറഞ്ഞാലും നിന്റെ കാഴ്ചപ്പാടിതല്ലേ, പിന്നെ എൻ്റെ അഭിപ്രായത്തിന് എന്ത് പ്രസക്തി ഉള്ളതെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഒരു ഒറ്റ ഇടിയായിരുന്നു വയറ് നോക്കിയിട്ട് നന്ദു അനിക്ക്. എടാ മണ്ട, അപ്പം നീ അങ്ങനെയാണോടാ എന്നെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നേ? പ്രേമത്തെ പറ്റി കേൾക്കുന്നത് പോലും ഒരു സമയത്ത് എനിക്ക് ഇഷ്ടമായിരുന്നില്ല എന്ന് നന്ദു അനിയോട് പറയുക. അങ്ങനെയുള്ള ഞാൻ ആദ്യമായിട്ട് പ്രണയിച്ചതേ നിന്നെയാണെന്ന കാര്യം നന്ദു പറയാം. അപ്പോഴാണ് എനിക്ക് സമാധാനമായത്. അങ്ങനൊരു അബദ്ധം എനിക്ക് പറ്റിപ്പോയി, അതുകൊണ്ട് ഇനി ആദ്യമായി പ്രണയിച്ച പയ്യനെ എൻ്റെ മനസ്സിൽ നിന്ന് എടുത്തു കളയാനൊന്നും എനിക്ക് പറ്റത്തില്ല എന്ന് നന്ദു അനിയോട് പറയാം. ഓ, അപ്പോഴാ ശ്വാസം നേരെ വീഴുന്നത് എനിക്ക്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഈ ഒരു നവീൻ പ്രശ്നം അവിടെ നിന്ന് സംസാരിക്കുക. നവീനേട്ടൻ എല്ലാത്തിനും കൂടെ നിൽക്കുകയും നമ്മളുമായി ഒരുപാട് മിങ്കിൾ ചെയ്യുന്ന ആളൊക്കെ തന്നെയാണ്. പക്ഷെ അതിനപ്പുറം ഇടപഴകിയായിട്ടുള്ളതേ നീയുമായിട്ടല്ലേടാ. അന്ന് നീ കട്ടിൻ്റെ അടിയിൽ കിടന്നിട്ട് യാത്ര ചോദിച്ച് പോകുമ്പോഴേ അധികാരത്തോടെയാ നീ എനിക്ക് മുത്തം നൽകിയേച്ച് പോയത്. അങ്ങനെ എത്രയോ തവണ സംഭവിച്ചിരിക്കുന്നു. പിന്നെ അങ്ങനെയുള്ള നിനക്ക് ഞാൻ മനസ്സ് തന്നിട്ട് ഇനി മറ്റാർക്കെങ്കിലും എനിക്കത് കൊടുക്കാൻ പറ്റുമോ എന്ന് നന്ദു അനിയോട് ചോദിക്കുക. അപ്പം അത്രയും കേട്ടാൽ മതി എനിക്ക് എന്ന് അനി പറയുക. എന്നാലും നിന്നെ ഇപ്പം ഞാൻ ശരിക്കും ശ്രദ്ധിക്കുന്നൊക്കെ ഉണ്ട്. നിനക്കൊരുമാതിരി വൃത്തികെട്ട കോംപ്ലക്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇനി കല്യാണം കഴിഞ്ഞാൽ നീ വലിയൊരു സംശയരോഗിയാകുമെന്ന് എൻ്റെ പേടി എന്ന് പറയുമ്പം കല്യാണം കഴിഞ്ഞാൽ എന്തായാലും അതുണ്ടാവത്തില്ല, പക്ഷേ കല്യാണത്തിന് മുൻപ് അങ്ങനെ ആകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അല്ല, അത് മറ്റൊന്നും കൊണ്ടല്ല കേട്ടോ, നിന്റെ അച്ഛനും അമ്മയും ഏട്ടത്തിമാരുമേ ഈ ബന്ധത്തെ എതിർക്കുന്നത് കൊണ്ടാണ് എന്ന് അനി നന്ദുവിനോട് അന്നേരം പറഞ്ഞു. അങ്ങനെ അവർ ശക്തമായി എതിർക്കുമ്പോഴേ എപ്പോഴെങ്കിലും നിന്റെ മനസ്സൊന്ന് മാറിപ്പോയാലോ എന്നുള്ളൊരു പേടിയാന്ന് പറയുമ്പം അങ്ങനെ മനസ്സ് മാറിയാലും ഞാൻ മറ്റൊരാളുടെ ജീവിതത്തിലേക്കൊന്നും പോകത്തില്ല എന്ന് നന്ദു അനിയോട് പറയുക. പിന്നെ ഞാൻ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അത് നിന്നെ മാത്രമായിരിക്കുമെന്നും നന്ദു അനിയോട് പറയാട്ടോ. നമ്മുടെ അനിക്ക് സമാധാനമൊക്കെ വന്നു. അങ്ങനെ ദേ എന്നാൽ പിന്നെ നീ പൊയ്ക്കോ, ഇനി നമ്മളെ സംസാരിക്കുന്ന അങ്ങനെ അവർ കണ്ടുകൊണ്ട് വന്ന പിന്നെ എനിക്ക് പുറത്തു പോലും ഇറങ്ങാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ പോവാട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ നന്ദു അവിടെ നിന്ന് നടന്നു പോയി കഴിഞ്ഞപ്പോൾ ഇത്രയും കേട്ടാൽ മതി എനിക്ക്, ഇപ്പോഴെനിക്ക് സന്തോഷമായത്. സ്നേഹിക്കുന്ന പെണ്ണ് തരുന്നൊരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, അതിൻ്റെ ശക്തി പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാ. എന്തായാലും നവീൻ്റെ കാര്യം വീട്ടുകാരറിഞ്ഞ് ഉറപ്പായിട്ടും ആ ബന്ധത്തിന് അവരെല്ലാവരും പച്ചക്കൊടി കാണിക്കും. ഇവൾക്ക് നവീനോട് നല്ല മതിപ്പുമുണ്ട്. അതുകൊണ്ട് തൽക്കാലം അവൻ്റെ ആഗ്രഹം മനസ്സിൽ തന്നെ വെച്ചിട്ട് താഴോട്ട് പൂട്ടുന്നതാണ് നല്ലത് എന്ന കാര്യം അനി ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. പോണം നന്ദു എന്നിട്ട് എനിക്ക് ടാറ്റയൊക്കെ കൊടുത്ത് ഇങ്ങനെ നടന്നു പോന്നു. അനി തിരിച്ചും പോയി. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥയും അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണില്ലേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാട്ടോ. ടാറ്റാ.